വീഡിയോസ് ഫുള്ള് കാണാതെ ചിലവരൊന്ന് ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്ത്, നിങ്ങൾ എന്താണ് എന്ത് അഡ്വൈസാ കൊടുക്കുന്ന സൊസൈറ്റിക്ക്, ആ എന്താണ് കൊടുക്കുന്നതെന്ന്.
അത് സൊസൈറ്റിക്ക് എന്താണ് കൊടുക്കുന്നത്?
അല്ല, എന്താ നിങ്ങൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? പൂജ അമൽ പതിനെട്ട് കഴിഞ്ഞപ്പോൾ ഒളിച്ചോടി. <laughs> നല്ല സാധനമാണ് ഇത്, ട്രെൻഡിങ് ആണ്, അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. അങ്ങനെ ഒളിച്ചോടി പോയ ആളുകളെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ കുറെ ടൂക്കെ കിഡ് വന്നിട്ട് തെറി വിളിക്കാറുണ്ട്. തിരിച്ച് തെറി വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, വിളിക്കേണ്ടവർക്ക് കൊടുക്കാറുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിൽ മാത്രം. യൂട്യൂബിൽ നിങ്ങൾ എന്ത് വിളിച്ചാലും ഞാൻ നോക്കി നിൽക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്, അല്ലാതെ തൻ്റെ ഇടമില്ലാഞ്ഞിട്ടല്ല എന്ന് നീ മനസ്സിലാക്കണം കേട്ടോ. ഇവർ രണ്ടുപേരും ഒളിച്ചോടിയതാണ്. ഈ ഒരു പെൺകുട്ടി ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അതായത് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ പിന്നാലെ നടന്ന് ഇവനെതിരെ പോക്സോ കേസ് അടക്കമുള്ളതാണ്. ഈ ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ചാടിച്ച് കൊണ്ടുപോയിട്ട് സന്തോഷത്തോടു കൂടിയാണ്, സമാധാനത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അവരുടെ വീഡിയോസ് പോയി നോക്കിയാൽ മനസ്സിലാവും അങ്ങനെ ഒരു ചുറ്റുപാടിലാണ് ജീവിക്കുന്നത്. ഈ ഒരു പെൺകുട്ടി പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടാൽ ഞെട്ടും. കാരണം നിങ്ങളുടെ വീട്ടിലെ മക്കളും ഇങ്ങനെ ഒളിച്ചോടി പോയിട്ട് ഇങ്ങനെയുള്ള വീഡിയോസിലൂടെ ന്യായീകരിക്കുമ്പോഴാകും നിങ്ങൾക്ക് മനസ്സിലാവുക. എന്നെ ഇവിടെ അമ്മാവനാക്കിയാലും ശരി, അപ്പൂപ്പനാക്കിയാലും ശരി, അച്ചച്ചനാക്കിയാലും ശരി, എനിക്കൊരു കൂടെയുമില്ല. ഇത് തുറന്നു പറയേണ്ടത് പേരക്കുട്ടികളായിട്ട് പെൺകുട്ടികളുള്ള പെൺകുട്ടികളെ വളർത്തുന്ന അച്ഛനമ്മമാർക്കുള്ള വീഡിയോയാണ്. നിങ്ങൾ കണ്ടാൽ മതി. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ അമ്മാവന്മാർക്ക് കാണാം കേട്ടോ. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാണ്. തുടർന്ന് കാണാം.
പിന്നെ കൂടുതൽ നിങ്ങൾക്ക് കുഞ്ഞു പിള്ളേരാണ് ഫോളോവേഴ്സ് ഉള്ളതാണ് കമന്റ് വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. കൂടുതൽ നിങ്ങൾക്ക് ഫോളോവേഴ്സും പിന്നെ കമന്റ് ചെയ്യുന്ന ഈ കുഞ്ഞു പിള്ളേരാണ്. നിങ്ങൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന രീതിയിൽ മെസ്സേജസ് വരുന്നുണ്ട്.
ഞങ്ങൾ ഇൻഫ്ലുവൻസ് ഞങ്ങളെല്ലാരും
കാരണം ഏ, പൂജയ്ക്ക് പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. അപ്പൊ ഈ ചെറുപ്രായത്തിൽ തന്നെ ഏ, വേറൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു പോയി, അമ്മേനെയും അച്ഛനെയും വിട്ട് കളഞ്ഞിട്ട് വേറെ വീട്ടിലേക്ക് പോയി. അപ്പോ ഇത് നിങ്ങൾ വേറെ ആർക്കും കൊടുക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് അല്ലേ എന്ന രീതിയിലാണ് പറയുന്ന ആൾക്കാർ മൊത്തം.
ഇവരുടെ വീഡിയോസ് ഇതിനെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതായത് ഇത്രയും ചെറുപ്പത്തിൽ ഇവർ ഒളിച്ചോടി പോകുന്നു. ഈ ഒരു കാലഘട്ടത്തിലുള്ള പെൺകുട്ടികൾ ഇത് കാണുമ്പോൾ, ആൺകുട്ടികളും കാണുമ്പോൾ, ഓ അവരൊളിച്ചോടിപ്പോയി നമുക്കും കേട്ടാം എന്നൊരു ചിന്ത മാത്രമേ വരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ജനറേഷന് ആയുസ് വളരെ കുറവാണ്. അതായത് വാഹനമിടിച്ച് മരിക്കുന്നതോ ഫുഡ് മറ്റുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള മരണങ്ങൾ മാത്രമല്ല, ഹാർട്ട് അറ്റാക്ക് ആയിട്ടും മറ്റു കാര്യങ്ങളുമായിട്ട് അപകട മരണങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെടുന്നുണ്ട്. വളരെ കുറച്ച് ലൈഫുള്ളൂ. ഇപ്പോൾ വിവാഹം കഴിച്ച പുരുഷൻ പെട്ടെന്ന് മരണപ്പെടുകയാണ് എങ്കിൽ ആ ഒരു സ്ത്രീ എങ്ങനെ മുന്നോട്ട് പോകും? പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേക്കും പഠിപ്പൊക്കെ കഴിയുമ്പോഴത്തേനും കല്യാണം കഴിഞ്ഞു പോയി, ഒരു ജോലിയില്ല. ആ ഒരു കുടുംബം നോക്കാൻ അവർ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. കെയറിങ് അമ്മാവൻ എന്നിപ്പോൾ പലരും എന്നെ വിളിക്കും, കെയറിങ് അമ്മാവൻ. ആ അങ്ങനെ വിളിച്ചോളൂ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പഠിച്ച് ഒരു ജോലിയായി വീട്ടുകാരുടെ സമ്മതം കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ള കാര്യം പിന്നെ അവിടെ നിൽക്കട്ടെ. അതിന് ഞാനിപ്പോഴും നിങ്ങൾ പറഞ്ഞതുപോലെ അയ്യോ അവർ സമ്മതിച്ചില്ല. പക്ഷെ അന്ന് ആലോചിക്കാനും ചിന്തിക്കാനും ഒരുപാട് സമയമുണ്ട്. പെട്ടെന്നൊരു എടുത്തുചാട്ടാ. അതായത് എനിക്കാകെ ബുദ്ധിമുട്ടിയപ്പോൾ ചിന്തിക്കാൻ സമയം പോലും ഇല്ലാത്തപ്പോൾ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള കുട്ടിയാണ് ചിന്തിക്കാൻ പോലും സമയമില്ല, ചാടേണ്ടി വന്നു എന്നുള്ളത്.
എപ്പോഴേക്ക് ഈ ഒരു കാര്യത്തിനെയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ജോലി എടുക്കണം, പഠിച്ച് വിദ്യാഭ്യാസം നേടി ജോലിയൊക്കെ കിട്ടി രണ്ടുപേരും സ്റ്റാൻഡ് ആവുക. ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ സ്റ്റാൻഡ് ആവാൻ കഴിയാത്ത ആളുകൾ വളരെ കുറവാണ്. ഈ ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. പതിമൂന്ന് വയസ്സ് മുതൽ ആ പെൺകുട്ടിയുടെ പിന്നാലെ നടക്കൽ തുടങ്ങിയത്. നമ്മൾ വായ നോക്കി നടന്നിട്ടൊക്കെ ഉണ്ടോ, പക്ഷെ ഇമ്മാതിരി ഊളത്തരം ചെയ്യാൻ വേണ്ടിയിട്ടല്ല നടന്നിട്ടുള്ളത്. ആ ഒരു പെൺകുട്ടിക്കൂടെ വീട്ടുകാർക്കും പെൺകുട്ടിക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്തിനാന്നുള്ളത്. പിന്നെ എന്ത് ഉണ്ടാക്കിയാണോ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയിടുന്നത്?
ഞങ്ങൾ എല്ലാ വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങൾ ആർക്കും ഒരു ഇൻഫ്ലുവൻസ് കൊടുക്കുന്നില്ല. എല്ലാ വീഡിയോസിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആർക്കും കൊടുക്കുന്നില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടം. അത് ഇത് ഞങ്ങളുടെ ഇഷ്ടം ഇങ്ങനെ ചെയ്യുന്നത്. അത് മറ്റുള്ളവർ അതുപോലെ ചെയ്യണമെന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഇത് ആർക്കും ഞങ്ങളൊരു ഇൻഫ്ലുവൻസ് ആയിട്ട് കൊടുക്കുന്നില്ല. ആരും ഇങ്ങനെ ചെയ്യരുതെന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എല്ലാ വീഡിയോസിലും.
ആരും ഇങ്ങനെ ചെയ്യരുതേ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതായത് റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി തീട്ടത്തി ചവിട്ടി തീട്ടത്തി ചവിട്ടി കഴിഞ്ഞാൽ ആള് ബാക്കി വരുന്ന ആളുകളോട് പറയും, ആരും തീട്ടത്തി ചവിട്ടല്ലേ എന്ന്. അവർക്കറിയാം അത് ചവിട്ടാൻ പാടില്ല എന്നുള്ളത്. മനസ്സിലായില്ലേ? അച്ഛനും അമ്മയ്ക്കും വിഷമം ഉണ്ടായിട്ടുണ്ട്. പെൺകുട്ടിയുടെ, ആൺകുട്ടിയുടെ അല്ലേ, ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഒരു ജ്യേഷ്ഠനോ അനുജനോ ഉണ്ട്. അവനും സങ്കടം ഉണ്ടായിട്ടുണ്ട്, നാണക്കേട് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള ആളുകൾക്ക് അത് ഉണ്ടാവരുതേ എന്നുള്ളത്. കൊള്ളാം. ഇതേ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഫാമിലി നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടാവുക. മോളെ പോവണ്ട, മോളെ ജോലിയൊക്കെ കിട്ടട്ടെ, പഠിപ്പൊക്കെ കഴിയട്ടെ, സമയമുണ്ട്, കാത്തിരിക്കുക, അല്ലെങ്കിൽ കെട്ടിച്ചു തരില്ല, ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും. ഇതെന്തുകൊണ്ട് പറയുന്നു? അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ്. എന്ത് എക്സ്പീരിയൻസ് അറിയാം? നാട്ടിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാ. നിങ്ങൾ അമ്മാവന്മാരായിട്ടും അപ്പൂപ്പന്മാരായിട്ടും മാറ്റി നിർത്തുന്ന ആളുകൾ കണ്ട ലോകമുണ്ടല്ലോ, ആ ലോകത്തിന്റെ പകുതി പോലും നീയൊന്നും കണ്ടിട്ടില്ല. നിരന്തരമായി ഞങ്ങൾ കേൾക്കുന്ന വാർത്തകൾ നിങ്ങൾ കേട്ടിട്ട് പോലുമില്ല. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ, ഇൻസ്റ്റാഗ്രാം യുഗത്തിലാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്. റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പൊ എന്താ, തീട്ടത്തിലാരും ചവിട്ടല്ലേ, അത് ഞങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത്. അത് മനസ്സിലായവർ പറഞ്ഞത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒളിച്ചോടി പോയിട്ട് അവരുടെ മുന്നിൽ അവരെ നാണം കെടുത്തുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഇത്തരം വീഡിയോസ് ഇടുമ്പോൾ ഞങ്ങളിങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കണം. റിയാക്ട് ചെയ്യും. ഈ റിയാക്ഷൻ വീഡിയോ കൊണ്ടുള്ള അർത്ഥമാക്കുന്നത് എന്താണെന്ന് രക്ഷിതാക്കൾക്ക് മനസ്സിലാവും. എനിക്കത്ര മനസ്സിലാക്കിയാൽ മതി.
ഞങ്ങൾ ചെയ്ത് ശരിയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല.
ഉം.
ഞങ്ങൾക്ക് ഇങ്ങനെ തീരുമാനം പെട്ടെന്ന് എടുക്കാൻ തോന്നി, ഞാൻ അങ്ങനെ ചെയ്തു വന്നു.
ഞങ്ങൾ ചെയ്തത് ശരിയല്ല, തെറ്റാണ്, ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ചവിട്ടി പോയില്ലേ, ഇനി കഴുകി കളഞ്ഞാലും പോവില്ല നാറ്റം, അതുകൊണ്ട് ഇങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ. ഇൻഫ്ലുവാണമൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണ് കുറേ എണ്ണം പോകുന്നത്. അതാണ് എൻ്റെ പൂജാമൽ മക്കളെ ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി ജീവിക്കാനൊരു വകുപ്പ്, ഒളിച്ചോടുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, ഇന്റർവ്യൂ കിട്ടുന്നു, വൈറലാകുന്നു, മതിയല്ല. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ അതേ പ്രായമുള്ള കുറെ എണ്ണം വന്നിട്ട് നിനക്കെന്താടാ, നീ ഏതാടാ, അമ്മാവനല്ലേടാ എന്നൊക്കെ പറയുമ്പോൾ നിന്റെ പെങ്ങൾ ഒളിച്ചോടി പോണം. അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. അത് മടക്കും, അത് നടക്കാതിരിക്കില്ല.
അതുപോലെ മറ്റൊരാൾ അങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല.
ഉം.
ഞങ്ങളത് എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ഫുള്ള്
അതിനു അതിനുവേണ്ടിയല്ല വീഡിയോസ് ഇടുന്നത്.
ഉം.
അതിനുവേണ്ടിയല്ല വീഡിയോസ് ഇടുന്നത്, നിങ്ങളാരും ചാടി പോകരുതെന്ന് പറയാനാണ്. പിന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മാത്തമാറ്റിക്സിലും സോഷ്യൽ സയൻസിലൊക്കെ ഉള്ള സംശയങ്ങളൊക്കെ തീർന്നു കിട്ടും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഒന്ന് പോരെ, അയാളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരം വീഡിയോസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ അമ്മയ്ക്ക് അച്ഛനും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്താണോ എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ കൊടുന്ന് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇഷ്ടം പോലെ ആളുകൾ ഇത് കാണുന്നുണ്ട്, പ്രചോദനമാവുന്നുണ്ട്. പ്രചോദനമാകുന്ന ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പതിനഞ്ച് ടു ഇരുപതിൻ്റെ ഉള്ളിലുള്ള പിള്ളേര്, പതിനെട്ടിന്റെ താഴെയുള്ള പിള്ളേര്, അവരാണ് ഈ കിടന്നിട്ട് ഈ കിടന്ന് കൊണയ്ക്കണത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ അമ്മമാര്, അച്ഛന്മാര്, സഹോദരന്മാര്, പെങ്ങന്മാരുള്ള സഹോദരന്മാരൊക്കെ അതിൽ കമന്റ് ഇടുന്നത് കണ്ടില്ലേ? അതാണ് ഇവരിവരുടെ കമന്റ് ബോക്സ് തുറന്നു നോക്കാറില്ല എന്നുള്ളത്. ഞങ്ങൾക്ക് നല്ല വ്യൂ ഉണ്ട്, പക്ഷെ കമന്റ് ഒന്ന് നോക്കണം കേട്ടാ. കമന്റ് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒമ്പത് ശതമാനം എഗെയിൻസ്റ്റ് ആണ്, താല്പര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്.
ഒരു പ്ലാറ്റ്ഫോം കിട്ടി, അതുകൊണ്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അപ്പം ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ തോന്നി, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നു. പിന്നെ ഈ വീഡിയോസ് ഫുള്ള് കാണാതെ ചിലവരൊന്നും ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്
അയ്യോ അയ്യോ, വീഡിയോസ് മുഴുവൻ കാണാതെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്താണത് കാണാനുള്ളത് എന്നുള്ളതാ. കമന്റ് ബോക്സ് ഞാൻ വായിക്കാറുണ്ട്, ഇവരുടെ കമന്റ് ബോക്സ് ഞാൻ വായിക്കാറുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ എത്ര അമ്മാവന്മാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നോക്കണ്ടേ. അത് നോക്കിയപ്പോ എല്ലാവരും പറയുന്ന കാര്യമുണ്ട്, ഇവരൊക്കെ സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യാത്തവരാണ്, ദയവ് ചെയ്ത് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യല്ലേ എന്നാണ് പറയുന്നത്. അല്ലാതെ അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾ പൊള്ളിയാണ് കേട്ടോ എന്ന് പറയുന്നവരല്ല. ഇനി ഇന്റെ വീഡിയോന്റെ ഇടയിൽ വന്ന് കമന്റ് ഇടുന്ന ആളുകളുണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലടോ എന്നുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, ടൈൽസിന്റെ പണി കഴിഞ്ഞ് വന്ന് ബാക്കി സമയത്താണ് ഈ പണി ചെയ്യുന്നത്. ഇത് വേറെ പണി, അത് വേറെ പണി, ഇനി അത് കൂലിപ്പണി. അത് കഴിഞ്ഞ് തിരിച്ചുവിടെ വന്നതിന് ശേഷം ജനങ്ങളുടെ മുന്നിലേക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ, ചിലപ്പോൾ പൊട്ടത്തരാവും, ചിലപ്പോൾ നല്ല കാര്യവും. ഇതൊരു നല്ല കാര്യം തന്നെയാണ് ഞാൻ കാണുന്നത്. പെൺകുട്ടികൾ ഒളിച്ചോടി പോകുമ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് വിചാരിക്കും, ഓ ആ പെൺകുട്ടി എന്ത് രസമായിട്ട് ഒളിച്ചോടി പോയി, എൻ്റെ പെൺകുട്ടി ഒളിച്ചോടി പോട്ടെ എന്നാണോ? എൻ്റെ പെങ്ങൾ ഒളിച്ചോടിക്കട്ടെ, പൂജാമല ഒളിച്ചോടുന്ന കാണാൻ എന്ത് രസമാണ്, എൻ്റെ പെങ്ങൾ ഒളിച്ചോടട്ടെ എന്ന് ചിന്തിക്കുവോ? ഇല്ലല്ല.
എന്ത് നിങ്ങൾ എന്താണ് എന്ത് അഡ്വൈസാ കൊടുക്കുന്ന സൊസൈറ്റിക്ക്, ആ എന്താണ് കൊടുക്കുന്നതെന്ന് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, സൊസൈറ്റിക്ക് എന്താണ് കൊടുക്കുന്നത്?
ഞങ്ങളൊന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ലെങ്കിൽ നീ വാരിക്കോരി അങ്ങ് കൊടുക്കുമല്ലോ. എടാ ഈ വർഷപ്പണി എന്നല്ലേ പറഞ്ഞു, എട്ടിന്റെയും പത്തിന്റെ ഒക്കെ സ്പാനറൊക്കെ ഏതാന്നൊക്കെ അറിയോടെ ചോദിക്കുക. നീ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വന്നിരിക്കുന്നു. എൻ്റെ പൊന്നു മോനെ, നിങ്ങളൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് ആക്കി വെച്ചോളൂ. പബ്ലിക് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ള ആളുകളെടുത്ത് റിയാക്ട് ചെയ്യും, അത്ര തന്നെ.
അത് ഞങ്ങൾ എല്ലാ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. പക്ഷെ ഇത് കാണാതെ ചുമ്മാ വന്ന് കമന്റ് ബോക്സിൽ ഇടുന്ന കുറെ എണ്ണങ്ങളുണ്ട്.
കുറേ എണ്ണങ്ങൾ ആ കമന്റ് ഇടുന്ന ആളുകളും ആ വീഡിയോ അന്ന് നെഗറ്റീവ് അടിക്കാൻ വരുന്നവരാണ് നിങ്ങളുടെ വ്യൂവർഷിപ്പ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ആകെ പത്ത് ശതമാനമാണ് ഈ ടു കെ കിഡ് വന്നിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അവർക്കും കാലചക്രം തിരിഞ്ഞുകൊണ്ട് എത്തുമ്പോൾ, ഈ ഏജിലേക്കൊക്കെ വന്ന് നിൽക്കുമ്പോൾ അവർ ചിന്തിക്കും, ഓ എന്തല്ലേ കാലത്തിന്റെ ഒരു എടുത്തുചാട്ടം. ഉം അത് ചിന്തിക്കും, ചിന്തിക്കാതിരിക്കില്ല. കാരണം പഴുത്തല വീഴുമ്പോൾ പച്ചല നോക്കി ചിരിക്കാറുണ്ട്, പക്ഷെ അതും വാടി വീഴും ഒരു ടൈമിൽ. അപ്പൊ ഇത് മനസ്സിലാക്കിക്കോളും.
കൊറേ എണ്ണങ്ങളുണ്ട്.
ഉം.
ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഫോളോവേഴ്സ്, നിങ്ങൾക്ക് ഫാൻസ്
പിന്നെ റിയാക്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
ഓ thank you. Create ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. നമ്മളെയാണല്ലോ മച്ചമ്പി ആ പറഞ്ഞേ. പറയേ, എന്താ പറയണ നോക്കാല്ല.
റിയാക്ഷൻ
റിയാക്ഷൻ ചെയ്താൽ ഞങ്ങൾക്ക് ഗുണമേ ഉള്ളു, പക്ഷെ ആ ഗുണങ്ങൾ പക്ഷെ
ആക്ച്വലി അതെ കറക്റ്റ്,
പക്ഷേ റിയാക്ഷൻ എന്തുവാടേ ഒരു പുച്ഛം. ഇത്തരം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ് പലപ്പോഴായിട്ട് സമൂഹത്തിന് മുന്നിലേക്ക് പല നല്ല കാര്യങ്ങൾ എത്തിക്കുന്നത്. അത് മനസ്സിലാക്കിയ കൊള്ളാം. പലയിടങ്ങളിൽ ചിന്നി ചിതറി കിടക്കുന്ന പല വീഡിയോസും കൂട്ടി ഇണക്കിക്കൊണ്ട് പല നല്ല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ്. രണസുന രണസുന ഈ ചാനലിലൂടെ ഞാൻ വീഡിയോ ചെയ്യുന്നത് അത് നിലനിൽപ്പിന് തന്നെ തന്നെയാണ്. മറ്റുള്ള ആരും അത് തുറന്നു പറയില്ല നിലനിൽപ്പിന് വേണ്ടിയല്ല എന്നുള്ളത്. കാരണം എന്താ, അത് കാണാനേ ആളല്ലടേ. പിന്നെ നിന്നെ പോലെയുള്ള ആളുകൾ ഒളിച്ചോട്ടം, വേറെ ആരും ഒന്നും കാണൂല.
അവർക്കൊരു കണ്ടന്റായി അങ്ങനെ.
അങ്ങനെ നടക്കുന്ന
ഞങ്ങൾക്കൊരു റീച്ച്.
അതെ,
പക്ഷെ അവർക്ക് കിട്ടുന്നെങ്കിൽ വ്യൂസ് ഞങ്ങൾക്കുണ്ട്.
അതെ,
ഓഹ്, സമാധാനം സമാധാനായി, ഓസ്കാർ കിട്ടി. നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആളുകളെക്കാൾ കൂടുതൽ വ്യൂ ഞങ്ങൾക്കുണ്ട്, സമാധാനം. എൻ്റെ പൊന്നു മോളെ, എപ്പോഴെങ്കിലും ആ ഒരു കമന്റ് ബോക്സിലേക്ക് ഒന്ന് ഇറങ്ങി ഒന്ന് തപ്പ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം കമന്റും നിങ്ങൾക്ക് എതിരാ. അത് മനസ്സിലാക്കി മനസ്സിലാക്കിയാൽ കൊള്ളാം.
അവര് പക്ഷെ അങ്ങനെ അവര് പിന്നെയും എന്റെ വീട്ടുകാരുടെ സങ്കടം അതും പറഞ്ഞുകൊണ്ട് അവര് വരുന്നത്.
അതാ. ഉം.
എനിക്കില്ലാത്ത സങ്കടമാണ് അവർക്ക്, സങ്കടം അവർക്ക്
ഇവക്കും ഇവരുടെ വീട്ടുകാർക്കും ഇല്ലാത്ത സങ്കടം അവർക്കും, പിന്നെ അവരുടെ കുറച്ച് കമന്റ് ഇടുന്ന ആൾക്കാർക്കും,
ആൾക്കാർക്ക്.
ഇവൾക്കും ഇവളുടെ വീട്ടുകാർക്കും, ഓ വീട്ടുകാർക്കും സങ്കടമല്ലേ, ഓ പിന്നെ ഇപ്പൊ നമ്മൾ റിയാക്ട് ചെയ്തിട്ട് എന്തല്ലേ കാര്യം എന്ന് ചിന്തിക്കുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിന്റെ പെങ്ങള് നിന്റെ മകൾ ഇങ്ങനെ ഒളിച്ചോടുമ്പോ നിനക്ക് സന്തോഷമോ? ഇങ്ങനെ കൈ കൂട്ടി അടിച്ച് സന്തോഷിക്കുക, നെഞ്ചത്ത് കൈ അടിച്ച് അയ്യോ പോയേ എന്ന് പറയോ? ആ, നമ്മുടെ മക്കള് അവർ സുരക്ഷിതമായി കരങ്ങളിലേക്ക് എത്താനും ജീവിതം മുന്നോട്ട് പോകുമ്പോൾ സന്തോഷമുണ്ടാവാനും സാമ്പത്തിക ഭദ്രത അവിടെ നിൽക്കട്ടെ, ഒരു മിഡിൽ ക്ലാസ് എങ്കിലും ആവണമെന്ന് ആഗ്രഹിക്കുന്നവരാവും നമ്മൾ. അതിനിടയിലാണ് ചെറിയ പ്രായത്തിൽ തന്നെ പിന്നാലെ നടന്ന് ഇവനെതിരെ പോക്സോ കേസടക്കമുള്ളതാ. അങ്ങനെ നടന്ന് കൈയും കാലൊക്കെ കാട്ടി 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 അവരുടെ ലൈഫ് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലാക്കിക്കൊണ്ട് ഇങ്ങനെ കുറെ ആളുകളുടെ കൂടെ പോകുന്നത്. ഇവരുടെ വീടും ചുറ്റുപാടൊക്കെ നിങ്ങളൊന്ന് കണ്ടാൽ മനസ്സിലാവും ഇവന്റെ വീട്ടുകാർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ ഒളിച്ചോടി പോകുമ്പോൾ അവർക്കൊക്കെ മനസ്സിലാവുള്ളൂ.
ഓക്കെ,
പിന്നെ യങ്സ്റ്റേഴ്സ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
നാട്ടിലുള്ളവർക്ക്, കൊച്ചു പിള്ളേരാണ്.
കുഞ്ഞു പിള്ളേരാണ്, പക്ഷെ അതിൽ റിയാലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ സപ്പോർട്ട് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞു.
അതിൽ റിയാലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആങ്കർ അത് കണ്ടിട്ടുണ്ട് എന്നുള്ളതാ. റിയാലിറ്റി അതിലേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാം ഓക്കെ, ഇവർക്ക് നല്ല സപ്പോർട്ടുണ്ട്. കാരണം ടു കെ ഫുൾ അതിനുള്ളിലുണ്ട്. യൂട്യൂബ് അങ്ങനെയല്ല, യൂട്യൂബ് എല്ലാവരും കാണുന്നതാ, ഫേസ്ബുക്കും എല്ലാവരും കാണുന്നതാ. അതിലൊരു സപ്പോർട്ടും ഈ ഒരു ടു കെ അല്ലാത്ത ആളുകൾ കൊടുക്കുന്നില്ല. സത്യമാണത്.
ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, ഞങ്ങളുടെ ആരും അങ്ങനെ ഇതുവരെ ഒന്നും
ഞങ്ങൾക്കൊന്ന്
കാരണം കമന്റ് ബോക്സിൽ
പറഞ്ഞിട്ടില്ല.
പറ ഞങ്ങ
നിങ്ങൾക്ക് കമന്റ് ഇടുന്നത് കൂടുതൽ ഈ കുഞ്ഞു പിള്ളേരെന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടില്ല.
ഞങ്ങൾ ആരുടെയും പ്രൊഫൈലൊന്നും കയറി നോക്കത്തില്ല, കമന്റ് പിന്നെ ഇടയ്ക്ക് വരുവാണെങ്കിൽ നോക്കും.
അല്ല, പ്രൊഫൈൽ
പ്രൊഫൈൽ കയറി നോക്കേണ്ട കാര്യം എന്താ? ചേച്ചി ചേട്ടാ അടിപൊളി എന്ന് കേട്ടാൽ മാത്രം പോരെ പൊന്നു മോനെ, അത് കണ്ടാൽ മനസ്സിലാക്കിക്കൂടെ നിന്നേക്കാളും പ്രായം കുറഞ്ഞ ആളുകളാണ് എന്നുള്ളത്? അത് അത് മനസ്സിലാക്കാനുള്ള ബോധമില്ല അവന്. അതാണ്.
പറയുന്നത് ഇപ്പൊ നിങ്ങളുടെ കമന്റ് ബോക്സ് വായിക്കുമ്പോ ചേച്ചി ചേട്ടാന്ന് പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, പൂജേനേക്കാളും
ആ
ഉം, ആ, ആ, അങ്ങനെ
ചെറുതാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോ നിങ്ങളിങ്ങനെ വീഡിയോ ഇടുന്ന അവർക്കൊരു ഇൻഫ്ലുവൻസ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ആ ബോധമില്ലാത്ത പ്രായത്തിലാണ് ഒളിച്ചോടിയിട്ടുള്ളത്. പിന്നെ എന്ത് തോന്നാനാ? തോന്നൂല. നിന്റെ വീട്ടുകാരും അത് കാണുമ്പോ അവർക്ക് തോന്നുന്നുണ്ടോ എന്നെ നാണം കെടുത്തുന്നത്? ഞാനത് കൂടുതൽ വർണ്ണിക്കുന്നില്ല. നിന്റെ ഫാമിലിക്ക് വിഷമില്ല, പിന്നെ ഞങ്ങൾക്കാണോ വിഷമം എന്നല്ലേ ചോദിച്ചത്? അവർ വിഷമിക്കട്ടെ.
എന്ത് ഇൻഫ്ലുവൻസ് അത് അവരെങ്ങനെ കാണുന്നതേ ഉള്ളൂ.
ഞങ്ങള്
അത് അത് അവരെങ്ങനെ എടുക്കും അതേ ഉള്ളൂ. അല്ലാതെ ഇനി ഞങ്ങളായിട്ടൊന്നും പറഞ്ഞൊന്നും കൊടുത്തിട്ടില്ല.
ഞങ്ങളായിട്ട് പറഞ്ഞതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല എൻ്റെ പൊന്നു മോനെ. പകുതിരി വട്ടപൂജ കാണിച്ചിട്ട് ഇപ്പൊ എന്ത് പറയാനാ പൊന്നു മോനെ. പഠിക്കുന്ന കുട്ടിയെ പിന്നാലെ നടന്ന് വളച്ചെടുത്ത് ആ പെൺകുട്ടിയുടെ ലൈഫും ഈ രീതിയിലാക്കിയിട്ട് ഇപ്പൊ ഡയലോഗ് അടിക്കാം. കൊള്ളാം,
ഇങ്ങനെ ചെയ്യാ അങ്ങനെ
ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, അവരതെങ്ങനെ എടുക്കുന്നത്
ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഞങ്ങൾ ആർക്കും ഇൻഫ്ലുവൻസ് ആയിട്ട് വരുന്നില്ല ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പം യൂട്യൂബിൽ അങ്ങനെ ഒരു ഇത് കിട്ടിയപ്പം നമ്മൾ വെറുതെ എന്തിനാ അത് പാഴാക്കി കളയുന്നത്? അപ്പം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ നമ്മളേതായിട്ട് ഓരോരോ വീഡിയോസ് ഇട്ട് കൊടുക്കുന്നു, അവരത് കയറി കാണും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എള്ളോളം തരിപ്പുന്നെന്തിനാ തനി തഞ്ചാവൂര്? അതെന്തിനാ? അതെനിക്ക് ചോദിക്കാം, അതെന്തിനാ? ഉം യൂട്യൂബിലേക്ക് വരുന്നു, ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നു, ചാനൽ തുടങ്ങുന്നു, ഒളിച്ചോട്ടം ലൈവ്, ഞങ്ങൾ അന്ന് കണ്ടത്, ഞങ്ങൾ ഇന്ന് കണ്ടത്, ഞങ്ങൾ എങ്ങനെ ഒളിച്ചോടി, ഇതൊന്നും ആർക്കും ഇൻഫ്ലുവൻസ് ആവില്ല. ഫോൺ ഞങ്ങൾ ഇവിടെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ കോൾ ചെയ്തത്. ഊഹ്, എന്താ ഇൻഫ്ലുവൻസ് ആവേയില്ല. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതിയ കുപ്പി പോലും ഇവിടെ ആളുകൾ വാരി വാരി കുടിക്കുന്ന എനിക്കറിയില്ല പൊന്നു മക്കളെ. അപ്പൊ പിന്നെ ടു കെ ആ ഒരു ടീമിലെ കുറച്ചെണ്ണം ഇങ്ങനെ മുട്ടി നിൽക്കുന്നുണ്ട്. അവർ ചാടി അങ്ങ് പോവാൻ ഇതൊക്കെ പ്രചോദനമാണ്. ഇതൊക്കെ മനസ്സിലാക്കടാ, മനസ്സിലാക്ക്.
ഒരു വീഡിയോ ആണത്.
ആ ഉറപ്പായിട്ടും ഇടും ഇടും.
എന്താണ് കാണിക്കാത്തത്?
അല്ല കാണിക്കാതെ ഇപ്പൊ ജോലി കുറവാ. ജോലിക്ക് പോകുന്ന എന്തായാലും ഇടും, ഉറപ്പായിട്ടും ഇടും,
എല്ലാവർക്കും അതാണ് അറിയേണ്ടത്.
ഉറപ്പായിട്ടും ഇടും.
ജോലിയും കൂലിയും ഒന്നും ഇല്ല. വർഷാപ്പിൽ അച്ഛൻ്റെ കൂടെ പണിയെടുക്കുന്നത് ഏതോ ഒരു ഇന്റർവ്യൂ പറഞ്ഞിരുന്നു. ഇപ്പൊ പണിയില്ല, അപ്പൊ അച്ഛൻ്റെ വർഷാപ്പ് പൂട്ടിപ്പോയാ ചോദിച്ചതാണേ.
ആ എല്ലാരും പറയുന്നത് ഇങ്ങനെ ജോലിക്ക് പോവാതെ വീട്ടിൽ ചുമ്മാ ഇരുന്ന് വീഡിയോസ് ഇട്ടോണ്ടിരിക്കുകയാണ്.
അല്ല അത് അല്ല ഇപ്പൊ ഞാൻ മാത്രം ജോലിക്ക് പോവാണെങ്കിലേ,
എടാ പൂജ സ്കൂളിൽ പോകുന്നുണ്ട്, നീ എവിടെയാണ് പോകുന്നത്, ജോലിക്ക് പോകുന്നില്ല എന്നൊക്കെ ചോദിക്കും.
അല്ല ജോലി ഇല്ലാത്ത സമയത്താണ് ഞാൻ എടുക്കുന്നത്. ഉം
ജോലി ഇല്ലാത്ത സമയത്താണ് എടുക്കുന്നത്. ട്വന്റി ഫോർ അവേഴ്സ് ലീവാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം പണിക്ക് പോകാറുള്ളൂ, ബാക്കിയുള്ള ദിവസം ഫ്രീ ആണ്. അപ്പൊ പിന്നെ എപ്പോഴും വീഡിയോ അങ്ങനെ എടുത്തോണ്ടിരിക്കുമല്ലോ. എന്തായാലും ഇപ്പൊ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനമായില്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ വേറെ പണിക്കൊക്കെ പോണം, ഇതന്നെ തുടരടാ.
പിന്നെ ഒരു ദിവസം തന്നെ ഞങ്ങൾ കുറെ വീഡിയോസ് എടുത്ത് വെക്കും, പിന്നെ എന്നിട്ട് ഓരോ ദിവസമായിട്ട് ഞങ്ങൾ ഇട്ടോണ്ടിരിക്കും.
അല്ല ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട് അപ്പൊ.
അങ്ങനെ ചെയ്യുന്നത്.
ഉം
ചേട്ടായി കെയറിങ് അതങ്ങണ്ട് സെറ്റാക്കി വെച്ചു കൊടുത്ത്, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഓ ശരിക്ക് പണിയൊന്നും ഇല്ലാത്തുള്ളത്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ഫുൾ ടൈം ഇരുന്ന് വീഡിയോ അങ്ങനെ ചെയ്തിട്ട് അതുകൊണ്ട് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ചേട്ടായി പണിയില്ലാതെ വീട്ടിലിരിക്കാന്ന് വിചാരിക്കും. ബാലൻസ് ചെയ്ത് കൊടുത്തു, വെരി ഗുഡ്.
അപ്പൊ
അപ്പൊ പിന്നെ എനിക്ക്
ഉറപ്പായിട്ടും ഇടും.
അല്ലെങ്കിൽ ചീത്തപ്പേര് വരുമോ?
അങ്ങനല്ല, ഇപ്പൊ ഞാനിപ്പോ ഒറ്റയ്ക്കുള്ള കാണാൻ ഇവളോട് ഉണ്ടെങ്കിലല്ലേ കാണത്തുള്ളൂ. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇടാം, നോക്കാം, ഒറ്റയ്ക്ക് ഒരു വ്ളോഗ് നോക്കാം.
ഓക്കെ, ഒറ്റയ്ക്ക് ഒരു വ്ളോഗ് ഇട്ട ഒരു പൂച്ചക്കുഞ്ഞ് പോലും കാണാനുണ്ടാവില്ല. അതിൽ പൂജയുണ്ടെങ്കിൽ കാണാൻ ആളുകളുണ്ടാവും. അത് എന്തുകൊണ്ടാന്ന് മനസ്സിലായിട്ടുണ്ടാവും. സ്ത്രീകളുള്ള ഇത്തരം വീഡിയോസ് കാണാൻ ആളുകൾക്ക് താല്പര്യമുള്ള. അവൻ പറഞ്ഞു തരുന്ന അഗ്ന സത്യ. അതങ്ങനെയാണ്. ഇപ്പൊ കുറെ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, അവർ ഒറ്റയ്ക്ക് ഒരു വീഡിയോ ഇട്ട് ആരും കാണില്ല, പെണ്ണുങ്ങളുണ്ടെങ്കിൽ കാണും. സത്യമാണ്, സത്യ.
അല്ല അമലിനെ എല്ലാവർക്കും അറിയാലോ, പിന്നെ എന്തുകൊണ്ട് ഇട്ടുകൂടാന്നാണ് ചോദിക്കുന്നത്.
അറിയാമെങ്കിൽ ഇവളും കൂടെ ഉള്ളപ്പോഴല്ലേ കാണാൻ ഒരു ഇത് കാണത്തുള്ളൂ, അല്ലെങ്കിൽ റീച്ച് വ്യൂസ് കിട്ടത്തില്ല അത്ര
നീ ഒന്ന് ഇട്ട് നോക്ക്, ചിലപ്പോ വ്യൂ കിട്ടിയാലോ. ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ആളുകൾ ചിലപ്പോൾ കണ്ടെന്ന് വരും. പൂജ ഇല്ലെങ്കിൽ വീഡിയോ ഇല്ല. കൊള്ളാം.
തോന്നുന്നു.
പിന്നെ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഫോണും പൊക്കി
അങ്ങനെ ഇട്ട് നോക്കിയിട്ടില്ല
ഇല്ലില്ല, ഇട്ട് നോക്കിയിട്ടില്ല. ഞാൻ ഇട്ട് കുറച്ചുകൂടെ ആയിട്ടിടാന്ന് വിചാരിച്ചു. ഇപ്പൊ ഒറ്റയ്ക്കൊക്കെ വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കത്തില്ല.
എന്തായാലും ഇട്ടിട്ടുണ്ട്.
കയറി വെറുതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ, കയറി അങ്ങ് വെറുതെ ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, ആരും കാണാനൊന്നും വരില്ല എന്നുള്ള ബോധമുണ്ട്. ഈ വീഡിയോയുടെ ലക്ഷ്യം മനസ്സിലായ ആളുകൾ ഉണ്ടാവുമല്ലോ. വീട്ടിലെ കുട്ടികളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകൾ തന്നെയാണ് പലപ്പോഴും വില്ലന്മാരായിട്ട് വരുന്നത്. ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകൾ തന്നെയാണ് വില്ലന്മാരായിട്ട് വരുന്നത്. അവർ ഇൻസ്റ്റാഗ്രാം മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതിൽ പല ആളുകളും പെട്ടെന്ന് ചതിക്കുഴികളിലേക്ക് വീഴുന്നു. ഒൻപത് പത്ത് വയസ്സിൻ്റെ ഇടയിൽ തന്നെ ഇവരുടെ കയ്യിൽ മൊബൈൽ ഫോണുകളൊക്കെ കിട്ടി തുടങ്ങുന്നുണ്ട്. അപ്പൊ കഴുകന്മാരുടെ കണ്ണുകളുള്ള പോലെ ആണുങ്ങൾക്ക് ഒരു സംഭവമുള്ളൂ, പ്രകൃതി നിയമം അതാണ് പെൺകുട്ടികളുമായിട്ടുള്ള ഒരു ചങ്ങാത്തം ഉണ്ടാക്കിയെടുക്കുക, സ്നേഹിക്കുക എന്നുള്ളത് പ്രകൃതി നിയമം, നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. പക്ഷെ അവർ മനസ്സിലാക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. രണ്ടുപേർക്ക് സുഖമായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സാമ്പത്തിക ഭദ്രത വേണം, അല്ലെങ്കിൽ സ്വയം പര്യാപ്തത വേണം എന്നുള്ളതാണ്. അത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അതിനൊരു ഇരുപത്തഞ്ച് വയസ്സെങ്കിലും വേണ്ടി വരും. അതിനിടയിൽ കൈയും കാലും കാട്ടി പതിമൂന്ന് പതിനഞ്ച് വയസ്സിനിടയിൽ പെൺകുട്ടികളെ വളച്ചെടുത്ത് ഇതേപോലെ കേസിലൊക്കെ പെട്ട് അവസാനം ഒന്നുമില്ലാത്തവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ. എന്തെങ്കിലും വേണമെന്ന് നിർബന്ധം പിടിക്കുകയല്ല, ഒന്നുമില്ല അവന് വന്നു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയെ പഠിപ്പിക്കാനോ ആ നല്ല രീതിയിൽ ആ പെൺകുട്ടി എങ്ങനെയാണ് ജീവിച്ചിരുന്നത് ആ ഒരു സാഹചര്യം തല്ലി തകർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക, അതൊരു ഇൻഫ്ലുവൻസ് അല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഈ വീഡിയോ കാണുന്ന ടു കെ കിഡിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പെൺകുട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സ്വയം പര്യാപ്തത നേടിയെടുക്കുക, ജോലി നേടിയെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയെടുക്കുക. എന്നതിന് ശേഷം പ്രേമം വേണം, പ്രേമം വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഫാമിലിയുടെ കണ്ണുനീര് വീഴ്ത്താത്തതായിരിക്കണം എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. പരമാവധി ശ്രമിക്കുക. ശ്രമിച്ചിട്ട് തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്വയം പര്യാപ്തത നേടുക, വിദ്യാഭ്യാസം നേടുക, ജോലി നേടിയെടുക്കുക. ഭാവിയിൽ ഇങ്ങനെയുള്ള ആൺകുട്ടികൾ നിങ്ങളെ തള്ളി പറഞ്ഞ് ഒഴിവാക്കി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മരിച്ചു പോയി എന്ന് തന്നെ കൂട്ടിയാൽ നിങ്ങൾ കുടുങ്ങിപ്പോകും. കാരണം നിങ്ങളുടെ ഫാമിലി നിങ്ങളെ പിന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നൊരവസ്ഥയിൽ നിന്ന് മാറിയിട്ടുണ്ടാവും. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. ഇവർക്ക് സന്ദീപ് പോകാം. Signing off.